നമസ്കാരം. കൃത്യമായ അന്വേഷണത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് Kochi തൃപ്പൂണിത്തുറയിൽ പ്രവർത്തിക്കുന്ന കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന സ്ഥാപനത്തിന്റെ നിക്ഷേപ തട്ടിപ്പിനെതിരെ ഫെബ്രുവരി പതിമൂന്ന് മുതൽ അന്വേഷണ പരമ്പര First Report പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. ഇതിനകം തന്നെ ഞങ്ങളുടെ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നായി ഇരുപത് ലക്ഷത്തോളം ആളുകൾ ഈ പരമ്പര കണ്ടു കഴിഞ്ഞു. ഇതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ നിക്ഷേപമാണ് കാപ്രയിൽ നിന്നും പിൻവലിക്കപ്പെട്ടത്. മാത്രമല്ല, ജ്വല്ലറിയിലെ കച്ചവടവും ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റ് സ്കീമുമെല്ലാം ഏതാണ്ട് തകർന്ന അവസ്ഥയിലാണ്. അതായത് അൽ മുക്താദിർ, ആതിര, അപ്പോളോ തുടങ്ങിയ ജ്വല്ലറികൾ നിക്ഷേപ തട്ടിപ്പിനെ തുടർന്ന് തകർന്ന അതേ പാതയിലാണ് ഇപ്പോൾ കാപ്ര ജ്വല്ലറിയും പോകുന്നതെന്ന് അടിവരയിട്ട് പറയാം. Kochi യിലെ കേബിൾ ടി വിയായ Malanadu tv യിൽ മാർച്ച് മൂന്നാം തീയതി കാപ്ര ഗോൾഡിന്റെ സിഇഒ praSOB DAS നൽകിയിരിക്കുന്ന നെടുനീളൻ അഭിമുഖത്തിൽ ഫസ്റ്റ് റിപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞ ഭാഗം ഒന്ന് കേൾക്കാം.
റീച്ചൊന്നും ആയിട്ടില്ല, ഞാൻ പേരൊന്നും പറയാനില്ല. ഒരു വൺ ഇയർ ആയിട്ട് നമുക്ക് നല്ല നല്ല രീതിയിലുള്ള ഈ വ്ളോഗേഴ്സാണ്, നിങ്ങൾ തട്ടിപ്പാണ്. ഞാൻ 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 എവിടെ വേണമെങ്കിലും പ്രൂവ് ചെയ്യാൻ തയ്യാറാണ്. ഞാൻ എന്താ തട്ടിച്ചതെന്ന് പ്രൂവ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ട്രാൻസ്പെറൻ്റ് ആണ്. എൻ്റെ എനിക്ക് വന്ന ഫണ്ട് എവിടെ പോയി, എങ്ങനെ പോയി.
ആരൊക്കെയാണ് പ്രശോഭനെ ചൂഷണം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ ഈ ഒരു സ്ഥാപനത്തിനെ ഏഹ്, ഏതെങ്കിലും തരത്തിൽ മോശമായിട്ട് ചിത്രീകരിക്കും എന്ന് പറഞ്ഞ് പണം മേടിച്ചിട്ടുണ്ട്? അത് എന്നോട് തുറന്നു പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞങ്ങളിത് നോൺ എഡിറ്റഡ് ആയിട്ടാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്.
ഒരു വൺ ഇയർ മുമ്പ് വന്നു, ഞാനത് സെറ്റിൽ ചെയ്തൊരു കാര്യമാണ്, ഞാൻ അതവിടെ നിൽക്കട്ടെ.
ഉം.
പക്ഷേ ഇപ്പം എന്നെ എന്താണ് ഒരു രണ്ട് വ്ളോഗേഴ്സ് ഒരു മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഉം, ഉം.
അത് ഞാൻ പേരെടുത്ത് പറയാം, കാരണം അതിലൊന്ന് എന്താ പറയുക, അർജുൻ എന്ന് പറഞ്ഞൊരു വ്ളോഗറാണ്.
ഉം. ഉം.
മറുപടിയിലേക്ക് കടക്കുന്നതിന് മുമ്പായി പ്രേക്ഷകർ ഇതൊന്നു കാണുക. ഹൈറിച്ചിന്റെ കഷ്ടകാലം തുടങ്ങിയ സമയത്ത് അവരെ പ്രൊമോട്ട് ചെയ്ത തുടർച്ചയായ Malanadu tv വീഡിയോകൾ ചെയ്തത് ഒന്നും രണ്ടും ഒന്നുമല്ല. കേട്ടാൽ ചിരി വരുന്ന ഒരു കാര്യം പറയാം. India Darshan national integration award എന്ന പേരിൽ വർഷം വർഷം ഇവർ ഒരു അവാർഡ് ഷോ നടത്താറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ അവാർഡിന് അർഹത നേടിയതാവട്ടെ ഹൈറിച്ച് സിഇഒ ശ്രീന പ്രതാപനും. ഈ പരിപാടിയുടെ മുഖ്യ സ്പോൺസർ ഹൈറിച്ച. അവാർഡ് വേദിയിലും മറ്റ് പല വീഡിയോകളിലുമായി മലനാട് ഉടമ ജയേഷ് ചില്ലറയൊന്നുമല്ല ഹൈറിച്ചിനെ വെളുപ്പിക്കുന്നത്. അതേ വെളുപ്പിക്കൽ തന്നെയാണ് ഇപ്പോൾ കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് വേണ്ടിയും ചെയ്യുന്നത്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. എല്ലാം ട്രാൻസ്പെറന്റ് ആണെങ്കിൽ പ്രശോഭ് ദാസിനെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന പാർട്ട്ണർഷിപ്പ് സ്ഥാപനത്തിന് നിക്ഷേപം സ്വീകരിക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകിയ അനുമതി എവിടെ? നിങ്ങളുടെ N B F C licence എവിടെ?
ഇതുവരെ എത്ര കോടി രൂപയുടെ നിക്ഷേപം സ്വീകരിച്ചു? പാർട്ട്ണർഷിപ്പ് സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലല്ലാതെ എത്ര കോടി രൂപയുടെ നിക്ഷേപം മറ്റ് ബാങ്ക് അക്കൗണ്ടിലും പണമായും നിങ്ങൾ സ്വീകരിച്ചു? കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന ജ്വല്ലറിയിൽ എത്ര കിലോ സ്വർണമുണ്ട്? ഈ ജ്വല്ലറി ആരംഭിക്കാനുള്ള പണം എവിടെ നിന്ന് ലഭിച്ചു? Sellerzkart digital commerce private limited എന്ന സ്ഥാപനം എത്ര ലക്ഷം രൂപ ഇതുവരെ ടി ഡി എസ് ഇനത്തിൽ അടച്ചു? ബാക്കി എത്രയുണ്ട്? ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരങ്ങൾ കാപ്ര ഗോൾഡിന്റെ ഫേസ്ബുക്ക് പേജിൽ രേഖകൾ സഹിതം അപ്ലോഡ് ചെയ്യാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ ഉൾപ്പെടെ ഫസ്റ്റ് റിപ്പോർട്ടിനെതിരെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണമുണ്ട്. പണം തട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ കാപ്രയ്ക്കെതിരെ വീഡിയോകൾ ചെയ്യുന്നതെന്ന്. എന്നിട്ട് ഒരു തവണയെങ്കിലും നിങ്ങളെ ഞാൻ വിളിച്ച് പണം ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ പണം വേണമെന്ന് പറഞ്ഞ് മെസ്സേജോ ഓഡിയോ ക്ലിപ്പോ അയച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നേരിൽ കണ്ട പണം ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഉണ്ടെങ്കിൽ അതിന്റെ രേഖയും നിങ്ങളുടെ ഫേസ്ബുക്കിലൂടെ പുറത്തുവിടണം. പ്രശോഭിന്റെ double nine six one four three six one four zero എന്ന നമ്പറിലേക്ക് തുടർച്ചയായി ഒരു ഉളുപ്പുമില്ലാതെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടാണിത്. ഒരു കോളെങ്കിലും ഞാൻ എടുത്തോ പ്രശോഭെ? ഫസ്റ്റ് റിപ്പോർട്ടിന്റെ വാർത്ത കണ്ട് നിങ്ങളുടെ സ്ഥാപനത്തിൽ വിളിക്കുന്നവരോട് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഞാൻ ആവശ്യപ്പെട്ട പത്ത് ലക്ഷം രൂപ നൽകാത്തതിനാലാണ് വാർത്ത ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് തന്നെ കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉടമകളായ കണ്ണൻ തിലകിനെയും പ്രശോഭ് ദാസിനെയും ഞാൻ പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. ഒരു പരസ്യ സംവാദത്തിന് നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങളുടെ നിക്ഷേപകരെയും കൂടെ കൂട്ടിക്കോ. ഞാൻ പണം ആവശ്യപ്പെട്ടുവെന്ന് അവിടെ വെച്ച് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിച്ചാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്ത മുഴുവൻ വാർത്തകളും പിൻവലിച്ച് മാപ്പ് പറയാം. ഇതിനോടൊപ്പം തന്നെ ഇനി ശിഷ്ടകാലം നിങ്ങൾക്ക് വേണ്ടി സൗജന്യ പ്രമോഷനും First Report നൽകാം. വെല്ലുവിളി ഏറ്റെടുക്കുകയാണെങ്കിൽ മാർച്ച് പത്തിനകം നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിലൂടെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ വിളിച്ച് അറിയിക്കുകയോ ചെയ്യാം. പിന്നെ ഏതെങ്കിലും വ്യക്തികൾ എൻ്റെയോ എൻ്റെ ചാനലിൻ്റെയോ പേര് പറഞ്ഞ് നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയോ പണം വാങ്ങുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല. അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മിനിമം ഞങ്ങളുടെ ചാനൽ നമ്പറിലെങ്കിലും വിളിച്ച് അത് ക്രോസ് ചെക്ക് ചെയ്യാത്തതാ നിങ്ങളുടെ ബുദ്ധിയില്ലായ്മ എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. അടുത്ത എപ്പിസോഡിൽ കണ്ണനും പ്രശോഭിനും വേണ്ടി പണം തട്ടുന്ന കാപ്രയുടെ ഏറ്റവും വിശ്വസ്തരായ പത്തു തട്ടിപ്പുകാരെ കുറിച്ചുള്ള, പത്ത് ലീഡേഴ്സിനെ കുറിച്ചുള്ള വാർത്തയാണ്. ആ വാർത്തയ്ക്കായി കാത്തിരിക്കുക.